ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ grinder ഓഫർ ഇടാൻ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു, grinder ഓഫർ ഇടണം പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ടു ലിറ്റർ പി ജിയോന്റെ ഒരു രണ്ട് ലിറ്റർ grinder, പി ജിയോന്റെ ടേബിൾ ടോപ്പ് grinder ഒരു രണ്ട് ലിറ്റർ. പിന്നെ അതിന്റെ അതിനോടൊപ്പം തന്നെ ഒരു ത്രീ ലിറ്റർ ഇൻഡക്ഷൻ ബേസ്, ഒരു പി ജിയോന്റെ ഒരു കുക്കർ ത്രീ ലിറ്റർ. അതിന്റെ കൂടെ തന്നെ ഒരു രണ്ട് ലിറ്ററിന്റെ കുക്കറും. അപ്പം മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ കുക്കർ കോമ്പോ ഉള്ളത്. അങ്ങനെ രണ്ട് പീസ്. പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു ദോശത്തവ. ദോശത്തവ പറഞ്ഞ പി ജിയോന്റെ ദോശത്തവ. പിന്നെ പി ജിയോന്റെ തന്നെ കുക്ക് വെയർ സെറ്റ് ഒന്ന്, രണ്ട്, മൂന്ന്, ആ, നാല്, നാല് പീസ്. നാല് പീസ്. വീണ്ടും കുക്ക് വെയർ സെറ്റ് നാല് പീസ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ട് പ്രോഡക്റ്റ്. എട്ട് പ്രോഡക്റ്റും കൂടിയിട്ട് നമ്മുടെ ഓഫർ പ്രൈസ് നാലായിരം രൂപ. ഒരു ഗ്രൈൻഡറിന്റെ ക്യാഷേ വരുന്നുള്ളൂ, എല്ലാ ഐറ്റംസും കൂടെ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.